ശരി, ഒന്ന് മതിച്ചിട്ട് ഈ ബോൾട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാമോ? അത് നോക്കിക്കോ. അല്ല, അതിൽ അഴിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്നൊന്ന് നോക്കിക്കേ. നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഇങ്ങനെയാണ് അഴിക്കാൻ പറ്റുന്നത് അല്ലേ? അല്ലാതെ അത് ഇരുമ്പിന്റെ തന്നെ അല്ലേ? ഇരുമ്പിന്റെ തന്നെയാണ് അല്ലേ?
എനിക്ക് ഓജോ ബോർഡ് എന്നാ മതി, ഇതൊന്നും കാണില്ല. എടാ മാറ, ഞാനവിടെ ഇല്ല. ഞാൻ ചെയ്യാൻ
ഇത് വൂഡു ഡോൾ എന്ന് പറയുന്നതാണ്. പണ്ട് കാലത്ത് ആഭിചാര ക്രിയകൾക്ക് വേണ്ടി ചെയ്തിരുന്ന ഒരു ഡോളാണ്. നമുക്ക് ഇതും മധുച്ചേട്ടനുമായിട്ട് എന്തേലും കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ? ഒന്ന് ട്രൈ ചെയ്താലോ? ഓക്കെ.
അടിക്കല്ലേ. സ്കൂളിൽ വെച്ചൊക്കെ.
നമുക്ക് ജസ്റ്റ് ഒന്ന് മധുച്ചേട്ടൻ ഒന്ന് കണ്ണടക്കുക, കൈയൊന്ന് ജസ്റ്റ് ഒന്ന് വെക്കുക. ഓക്കെ. എന്തേലും ഫീൽ ചെയ്യുന്നുണ്ടോ ഒന്ന് പറയണം. എന്തേലും ഫീൽ ചെയ്യുന്നുണ്ടോ ചേട്ടാ? കൈ പൊള്ളുന്നു. എവിടാ?
Thank you Sukesh. വളരെ അടിപൊളി പരിപാടിയായിരുന്നു അല്ലേ? നല്ലൊരു കൈയ്യടി സുകേഷിന് കൊടുക്കണം. ഇത്രയും നേരം ഞങ്ങളോട് തിമിർപ്പിനോടൊപ്പം.